നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ കേരളത്തിലെ ചില പ്രധാനപ്പെട്ട മണ്ഡലങ്ങളുണ്ട്. ആർക്കാണത് ലഭിക്കുക എന്ന് പറയാൻ പ്രയാസമായി നിൽക്കുന്നതും അതുപോലെ തന്നെ ചില വൻ മരങ്ങൾ കടപുഴകി വീഴുന്നതുമായ അത്തരം മണ്ഡലങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മണ്ഡലങ്ങളാണ് എറണാകുളം ജില്ലയിലുള്ളത്. ഒന്ന് തൃപ്പൂണിത്തുറ, അതുപോലെ തന്നെ കളമശ്ശേരി. തൃപ്പൂണിത്തുറയിലൊരു കാലത്ത് കെ ബാബു എന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രി,
മാനിപ്പുലേറ്റർ മന്ത്രി, എന്ത് കാര്യം നടത്താൻ കഴിവുള്ള മന്ത്രി,
അതായത് ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തൻ, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ,
എന്നാൽ ആ തലക്കനം കാണിക്കാത്ത ആൾ,
അതെ, ആ നാടിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ, അതായത്
അങ്കമാലിയിൽ നിന്ന് വന്ന്
തൃപ്പൂണിത്തുറയിൽ താമസമാക്കി അവിടെ നിന്ന് തൃപ്പൂണിത്തുറക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായി മാറി. ഒരു പറയാൻ വലിയ കാരണങ്ങളില്ലാഞ്ഞിട്ട് പോലും തൃപ്പൂണിത്തുറയിലേക്ക് മെട്രോ വികസിപ്പിച്ചെടുത്തു. എന്നിട്ട് പോലും തൃപ്പൂണിത്തുറയിൽ അദ്ദേഹം തോറ്റു. അങ്ങനെയുള്ളൊരു വലിയൊരു തോൽവി അദ്ദേഹത്തിന് കിട്ടി. അവസാനം അവിടെ വന്ന് ജയിച്ചതാണെങ്കിൽ
കേരളത്തിലെ ഏറ്റവും യുവജന സിംഹം,
അന്ന് സിംഹമായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നാണ് ഇവിടെ ജയിച്ചത്, നിലമ്പൂരിൽ നിന്ന്.
നിലമ്പൂരിൽ നിന്ന്.
അങ്ങനെ ഒരാളെ കൊണ്ട് സ്വന്തം നാട്ടുകാരൻ തോൽക്കുന്നു, പിന്നീട് കഷ്ടിച്ച് രക്ഷപ്പെടുന്നു. ആ തൃപ്പൂണിത്തുറ
ആ വാക്ക് രക്ഷപ്പെട്ടു എന്നുള്ള വാക്കാ ശരി.
അതെ,
1000-ൽ താഴെ വോട്ടിന്,
992 വോട്ടിന്. എന്തായിരിക്കും ഇത്തവണ ആ തൃപ്പൂണിത്തുറയുടെ ഒരു അവസ്ഥ?
തൃപ്പൂണിത്തുറയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ കോൺഗ്രസിൻ്റെ ശക്തി, സംഘടനാ ശക്തി ഭയങ്കരമാണ്. എന്നാൽ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ കോൺഗ്രസിന് കാര്യമായ സംഘടനാ ശക്തിയില്ല.
നേരത്തെ അപ്പുറത്ത് മരട് മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ
കോൺഗ്രസിനാണ് ശക്തി. അപ്പോൾ ഈ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ ഇലക്ഷനിൽ പോലും BJP ആണ് ജയിച്ചത്. രണ്ടാം സ്ഥാനത്ത് CPM, വളരെ താഴെ മൂന്നാം സ്ഥാനത്ത് കോൺഗ്രസ്. അതിന് ഒത്തിരി കാരണങ്ങളുണ്ട്. പാർട്ടിയിലെ ഗ്രൂപ്പിസം പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ കുറേ കാലത്തേക്ക് ബാബുവിൻ്റെ ആ കേസും സൈലൻസായി കോൺഗ്രസ്സുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. ബാർക്കോഴയും നോട്ടെണ്ണുന്ന മെഷീനെന്നൊക്കെ പറഞ്ഞതൊക്കെ ഏറ്റവും കൂടുതൽ പ്രചണ്ഡമായ പ്രചരണം നടന്ന സ്ഥലമാണ് തൃപ്പൂണിത്തുറ.
അതെ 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 അതെ.
ഇവിടെ കോൺഗ്രസിന് കെ ബാബു കഴിഞ്ഞ് വേറൊരു നേതാവിൻ്റെ പേര് പറയാനില്ലായിരുന്നു. അവിടെയാണ് കോൺഗ്രസിന് അടിതെറ്റിയത്. കെ ബാബുവിന് പറയാനില്ലായിരുന്നു. അപ്പോൾ TK രാമകൃഷ്ണനുള്ള പ്രഗത്ഭനായിരുന്നു ആരുടെ റെപ്രസെൻറ്റേറ്റീവ്? CPM-ൻ്റെ തലതൊട്ടപ്പൻ TK രാമകൃഷ്ണനായിരുന്നു. ഇപ്പുറത്ത് കെ ബാബു. അതിനുമുമ്പ് പോൾ പി മാണിയൊക്കെ ഉണ്ടായിരുന്നു. ആ കാലം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. കെ ബാബുവിന് അടിതെറ്റിയപ്പം തൃപ്പൂണിത്തുറയിലെ കോൺഗ്രസിനും അടിതെറ്റി. പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന അതേപോലെ ഒരു നേതാവില്ലാതെ പോയി.
ഒരാളില്ല.
അതാണ് ഏറ്റവും വലിയ
സിനിമാ നടനെയൊക്കെ അല്ലെങ്കിൽ നോക്കേണ്ട അവസ്ഥ വന്നു.
നോക്കേണ്ട അവസ്ഥ വന്നു. ഇപ്പം അവിടെ കോൺഗ്രസിന് കൊള്ളാവുന്ന 2-3 നേതാക്കന്മാരുണ്ട്. അതിൽ ബാബുവിനെ കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഏറ്റവും channel ചർച്ചകളിൽ ഏറ്റവും മൂർച്ചയേറിയ നാവാണ് രാജു പി നായരുടെ. ഏറ്റവും നേരെ പറയുന്ന കള്ളത്തരങ്ങളില്ല, കാപട്യമില്ല. പിന്നെ RSSനെ കൂടുതൽ വിമർശിക്കുന്നു, അതുകൊണ്ട് RSSകാർ രാജുവിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊരു പ്രചരണം വ്യാപകം
തൃപ്പൂണിത്തുറയിൽ അവർക്ക് സാധിക്കുകയും ചെയ്യും. കാരണം കേരളത്തിലാകെ ഉണ്ടായിരുന്ന 2 മുനിസിപ്പാലിറ്റി ആയിരുന്നു BJPക്ക്. അതിൽ പന്തളം പോയപ്പോൾ, പാലക്കാട് പകുതി പോയപ്പോൾ ഒരു മാനം രക്ഷിച്ചത് തൃപ്പൂണിത്തുറയായിരുന്നു.
പകരം കിട്ടുകയാണ് തൃപ്പൂണിത്തുറയാണ്. അപ്പോൾ സ്ഥലം അല്ല, BJP വളർന്നു വരുന്ന സ്ഥലം എന്ന് പറയുമ്പം ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യം BJP ഏറ്റവും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
BJP വളർന്നു വരുന്ന ഒരു സ്ഥലം അതെ
അവർക്ക് പറയുന്ന നേട്ടങ്ങളൊന്നും ഉണ്ടാകാത്ത സമയത്ത് പോലും തൃപ്പൂണിത്തുറ അവർക്ക് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റി. അതിന് കാരണം എന്ന് പറയാൻ ഒറ്റ കാര്യമുള്ളൂ, കോൺഗ്രസ് ലീഡർഷിപ്പിലെ കെട്ടുറപ്പില്ലായ്മ. തൊട്ടപ്പുറമല്ലേ മരട്, ഇതേ ഹൈന്ദവ വികാരവും ചിന്തയൊക്കെ അവിടെ ഉണ്ടാകില്ലേ?
അതെ.
കെട്ടുറപ്പില്ലായ്മയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇനി മുൻകാലം ഇപ്പോൾ TK രാമകൃഷ്ണനോട് ജയിച്ചു എന്ന് പറഞ്ഞു. അവിടുത്തെ ഒരു എലൈറ്റ് രാജകുടുംബം അല്ലെങ്കിൽ അത് അത്തരം ക്ഷത്രിയ പശ്ചാത്തലമുള്ള ഇഷ്ടം പോലെ പ്രവർത്തകർ CPM-നുണ്ടായിരുന്നു. ഒരു കാലത്ത് CPM-നുണ്ടായിരുന്നു. ഇനി കുറച്ചുകൂടെ ആഴത്തിൽ പഠിച്ചാൽ KSUവിൻ്റെ പ്രതാപകാലത്ത് പോലും ഒരു 71, 75, 76, 80 വരെയുള്ള കാലഘട്ടത്തിൽ എറണാകുളം ജില്ലയിലെ മുഴുവൻ കോളേജും സെൻറ്റ് ആൽബർട്ട്സും തേവരയും മഹാരാജാസും കളമശ്ശേരി സെൻറ്റ് പോൾസും ഇവിടെ മുഴുവൻ കോളേജുകളും KSU ജയിക്കുമ്പോഴും KSUവിന് ജയിക്കാൻ പറ്റാതിരുന്ന 2 കോളേജുണ്ട്. ഒന്ന് തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജും തൃപ്പൂണിത്തുറ സംസ്കൃത കോളേജും. അവിടെ SFI മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അങ്ങോട്ട് കയറാൻ കോൺഗ്രസ്സിന് അല്ല പറ്റിയിട്ടില്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ട തന്നെയായിരുന്നു. അപ്പോൾ തൃപ്പൂണിത്തുറയ്ക്ക് ഒരു ഇടതുപക്ഷ പശ്ചാത്തലമുണ്ട്. പക്ഷെ അത് പൊളിച്ചത് കരുണാകരനാണ്. കരുണാകരൻ പൊളിച്ചത് NDP എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി അവരുടെ സ്ഥാനാർത്ഥിയായിട്ടൊരു KGN കർത്തയെ നിർത്തി. KGN കർത്ത അവിടെ ജയിക്കുക. അതിനുമുമ്പ് വിശ്വനാഥ മേനോൻ ജയിച്ചിട്ടുണ്ട്, KGN കർത്ത ജയിച്ചു, പിന്നെ സ്വരാജും ജയിച്ചു. അവിടെ സമുദായത്തിൻ്റെ ഇക്വേഷനിൽ എല്ലാത്തിനെയും ഒറ്റിയിടാൻ ഈഴവ ഭൂരിപക്ഷം അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് തമ്പുരാക്കന്മാർക്ക് ഇഷ്ടമുള്ളവർ അങ്ങനെ പറഞ്ഞ് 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 ജാതി സമവാക്യങ്ങളിലേക്ക് തൃപ്പൂണിത്തുറ ഒതുക്കാനായിട്ട് നോക്കി. കരുണാകരൻ പക്ഷേ അത് പൊളിക്കുകയും ചെയ്തു, അവിടുന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയാണ് കോൺഗ്രസ് അവിടെ പിടിച്ചു നിൽക്കാനുള്ള ഇതുണ്ടായത്. പിന്നെ വന്നത് TK Ramakrishnan ഇടതുപക്ഷത്തിൻ്റെ ഒരു ടവറിങ് പേഴ്സണാലിറ്റി ആയിരുന്നു. ആഭ്യന്തരമന്ത്രി, എക്സൈസ് മന്ത്രി, അങ്ങനെ എല്ലാ രംഗത്തും. ഇപ്പോൾ പക്ഷേ മറിച്ച് ഇപ്പോൾ TK രാമകൃഷ്ണനെ ഉപയോഗിച്ച് തന്നെ കോൺഗ്രസ്സുകാർക്ക് വേണം പ്രചരണം നടത്താം. ഒരു വലിയ കെട്ടിടം അവിടെ പണിതിട്ടിട്ടുണ്ട്, 5-8 വർഷമായി ഒരു കെട്ടിടം അവിടെ പണിതിട്ടിരിക്കുക. ഇങ്ങോട്ട് പോരുന്ന വൈക്കം റൂട്ടിൽ വാടകയും കിട്ടുന്നില്ല, ഒന്നും കിട്ടി ഇടിഞ്ഞു പൊളിയാൻ തുടങ്ങിയ കെട്ടിടമായി അത്. കോടിക്കണക്കിന് രൂപ മുടക്കി പണി. ഇപ്പോൾ അത് വീണ്ടും എന്തോ പുതിയ കമ്മിറ്റി വന്നപ്പോൾ എന്തോ ശ്രമിക്കുന്നുണ്ട് നന്നാക്കാനായിട്ട്.
അതെ.
അപ്പോൾ അങ്ങനെ അഴിമതിയുടെയും കൂടെ കേന്ദ്രമായി മാറി. അതിന് TK രാമകൃഷ്ണൻ്റെ പേര് ഉപയോഗിച്ചു.
അതാണ്. അപ്പോൾ TK രാമകൃഷ്ണനെ വഞ്ചിച്ചൊരു CPM ആണ് അവിടെയുള്ളത്. കാശുകാരായ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട CPMകാരുടെ ഒരു കേന്ദ്രം കൂടിയാണത്. ഉറപ്പായിട്ടും നല്ലൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിച്ചാൽ ഉറപ്പായിട്ടൊരു 10,000 വോട്ടിന് മിച്ചം കോൺഗ്രസ് ജയിക്കും.
പക്ഷേ കണക്ക് കൂട്ടലുകൾ കോൺഗ്രസിനും UDFിനും അത്ര ആശ്വാസകരമല്ല. അതായത് ഈ എറണാകുളം ജില്ലയെ, പ്രത്യേകിച്ച് മലപ്പുറം, എറണാകുളം പോലെയുള്ള ജില്ലകളിൽ കോൺഗ്രസിൻ്റെ UDFിൻ്റെ അപ്രമാദിത്തമായിരുന്നു ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിൽ നമുക്കറിയാം, ഈ 14 LDF ജയിച്ച, കഴിഞ്ഞ തവണ നിയമസഭയിൽ ജയിച്ച, ലോകസഭ പോട്ടെ, അത് മറ്റൊരു ആശയം. ഈ നിയമസഭയിൽ 2021-ൽ CPM ജയിച്ച ഇടത്ത് പോലും കോൺഗ്രസും UDFും അതിശക്തമായി മുന്നേറുന്ന ഒരു കാഴ്ചയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. പക്ഷേ തൃപ്പൂണിത്തുറ മാത്രം 992 ഭൂരിപക്ഷമുണ്ടായിരുന്ന നിയമസഭയേക്കാളും കുറഞ്ഞ് 362 വോട്ടിലേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFിൻ്റെ ഭൂരിപക്ഷം എത്തിക്കഴിഞ്ഞു.
തൃപ്പൂണിത്തറ
താഴോട്ട് തന്നെയാണ് പോക്ക്. അപ്പോൾ അതിൽ നിന്നും
തൃപ്പൂണിത്തുറ ഒരു പ്രശ്നമുള്ളൂ, ലീഡർഷിപ്പ് പ്രശ്നം. അത് അഡ്രസ്സ് ചെയ്ത്
അതെ, അപ്പോൾ ലീഡർഷിപ്പിന് പകരം ഈ പറയുന്ന നിങ്ങൾ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജു പി നായരൊക്കെ ഇതേ മണ്ഡലത്തിലുള്ള ആളാണ്.
അങ്ങേരുടെ പഞ്ചായത്ത് മുഴുവൻ ജയിച്ചു.
അതെ, അദ്ദേഹമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉദയം പേരൂരാണുള്ളത്.
ഉദയം പേര്
അദ്ദേഹത്തിൻ്റെയൊക്കെ നേതൃത്വം അവിടെ മതിയോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. ഏതായാലും കുറച്ച് നേതാക്കന്മാർ തൃപ്പൂണിത്തുറ കണ്ണുവെച്ചിട്ടുണ്ട്.
ഒത്തിരി.
കെ ബാബു ആണെങ്കിൽ നിർബന്ധം പിടിക്കുന്നു എന്ന് പറയുന്നത് ഈഴവ സമുദായത്തിൽ നിന്നൊരാ, അതെ, സമുദായത്തിൽ നിന്ന് വരണം.
സൗമിനി ജെയിൻ വരെയുണ്ട്. സൗമിനി ജെയിനെ വരെ നിർത്താൻ നോക്കുന്നുണ്ട്.
അതെ, ഇത്തവണത്തെ കാര്യമൊന്നും പറയാനും കഴിയില്ല.
പിഷാരടിയുണ്ട്, സിനിമാ രംഗത്തിന് പിഷാരടിയുണ്ട്.
പിന്നെ പറയാൻ തക്കത്തെ അതായത് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായി നിൽക്കുന്ന ഈ ലാത്തിൻ കത്തോലിക്ക അല്ലെങ്കിൽ മധ്യ, അത് ഇവിടെ എറണാകുളത്തേക്ക് എത്തുമ്പോൾ ലാത്തിൻ കത്തോലിക്കാകാം, മലപ്പുറത്തെത്തുമ്പോൾ അതിനായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിലുള്ളവരാകാം, ചില സ്ഥലത്ത് ധീവരസഭകളാകാം.
ലത്തീൻ തീവ്രസഭ
അവരൊക്കെ ഈ LDF സർക്കാരിനെതിരാണ്. പക്ഷെ അങ്ങനെ ഒരു പശ്ചാത്തലം തൃപ്പൂണിത്തുറയിലില്ല.
ഇതിലാണ്,
അതുപോലെ തീരദേശ മണ്ഡലവുമല്ല, കാർഷിക വിളകൾക്ക് വലിയ ബുദ്ധിമുട്ട്, വന്യജീവികളുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു മണ്ഡലവുമല്ല, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല.
മറ്റ് പ്രശ്നങ്ങളില്ല.
ഒരു പക്ഷേ ശബരിമല മാത്രം ബാധിച്ചേക്കാവുന്നൊരു മണ്ഡലമാണ്. ഏറ്റവും നല്ല സാംസ്കാരികമായി ഉന്നതിയിൽ നിൽക്കുന്ന കേരളത്തിലെ തന്നെ നമ്പർ 1 മണ്ഡലം എന്ന് പറയേണ്ടി വരും തൃപ്പൂണിത്തുറയെ. അങ്ങനെ വരുമ്പോൾ ആ തൃപ്പൂണിത്തുറയുടെ മനസ്സളക്കാൻ അത്ര പെട്ടെന്ന് ആർക്കും പറ്റുന്നുമില്ല. അപ്പോൾ താങ്കളുടെ അഭിപ്രായത്തിൽ ആര് നിന്നാൽ UDF, ആര് നിന്നാൽ LDF അവിടെ ജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്?
LDFന് സ്വരാജ് രംഗത്ത് വരുന്നില്ലെങ്കിൽ, വന്നാൽ പോലും സ്വരാജ് ഒത്തിരി ഇമേജ് പോയിട്ടാണ് തിരിച്ചു വരുന്നത്.
അതെ,
പകരം LDFന് നിർത്താൻ ഇപ്പോൾ നിലവിൽ സ്ഥാനാർത്ഥിയില്ല. ഒരു 5 ഏതെങ്കിലും channel ചർച്ച ചെയർമാൻ മേയറായിട്ടുള്ള അനിൽകുമാർ അവിടെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട്.
അനിൽകുമാർ ഒരു കാൻഡിഡേറ്റ് അല്ലേ? കഴിഞ്ഞ തവണ മേയറായിട്ടുണ്ട്.
പക്ഷേ മേയർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ വില പല പ്രവൃത്തികളും അവിടെ ചോദ്യം ചെയ്യപ്പെടുക കൊച്ചിൻ കോർപ്പറേഷനിൽ. അത് അനിൽകുമാറിനെ ബാധിക്കും.
അതെ
പിന്നെ അനിൽകുമാറിന് ആ തൃപ്പൂണിത്തുറയിലെ പ്രവർത്തകരുമായിട്ട് എന്ത് ബന്ധമുണ്ടെന്നുള്ള വലിയ പ്രശ്നം വരും.
അതെ.
ഇവിടെ അതാ പറഞ്ഞു, ഇപ്പഴേ നിർത്തുന്ന സ്ഥാനാർത്ഥി വളരെ പ്രധാനപ്പെട്ടതാണ്, ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ കോൺഗ്രസിൻ്റെ കേഡേഴ്സ് എന്ന് പറഞ്ഞാൽ പണ്ട് ഒരു കാലത്ത് തൃപ്പൂണിത്തുറ എന്നുള്ള കേഡേഴ്സ് ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ.
അതുപോലെ തന്നെ കോൺഗ്രസ്സിൽ.
INTUC ആയിട്ടും റൗഡിപ്പണിക്കും എല്ലാത്തിനും പറ്റിയ കേഡേഴ്സ് ഉള്ളൊരു സ്ഥലമായിരുന്നു തൃപ്പൂണിത്തുറ. പക്ഷേ അത് പിന്നീട് ഇപ്പോൾ കെ ബാബു അവിടെ ജയിക്കാൻ തുടങ്ങി. കെ ബാബു ജയിച്ചത് ഈഴവരുടെ സപ്പോർട്ട് യാദൃശ്ചിക കെ ബാബുവിന് കിട്ടി. ഉടനെ അത് ബ്രാൻഡ് ചെയ്യാൻ തുടങ്ങി. ബാബുവിന് ഈഴവ വോട്ട് കിട്ടിയത് കൊണ്ടാണ് ബാബു ജയിച്ചത് എന്നുള്ള ബ്രാൻഡിങ് വന്നതോടുകൂടി തൃപ്പൂണിത്തുറയുടെ പൊളിറ്റിക്കൽ കളർ ഇല്ലാതായി.
അതെ
ഒരു സവർണ ഹിന്ദു അല്ലെങ്കിൽ ഈഴവൻ ആ രീതിയിലേക്ക് ഇത് വ്യാഖ്യാനിക്കപ്പെടാൻ തുടങ്ങി. ഇപ്പോൾ പിഷാരടി അവിടെ വരുന്നുണ്ട്, താല്പര്യത്തോടെ ആൾക്കാർ നോക്കുന്നുണ്ട്.
അതെ. രാജു പി നായരും പിഷാരടിയാണ് ഏറ്റവും അവസാനം.
രാജു പി നായർക്ക് നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന, അഴിമതി അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കെതിരായി നിൽക്കുന്ന ഒരാൾ രാജു പി നായർക്ക് ആ രീതിയിലുള്ള നിഷ്പക്ഷ വോട്ടുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബാലൻസ് സ്റ്റിൽ ഫേവേഴ്സ് എൻ്റെ നോട്ടത്തിൽ രാജു പി നായർക്കാണ്, ബാബു മത്സരിക്കുന്നില്ലെങ്കിൽ.
അതെ, ഒരു പിഷാരടിയും ബാബു രാജു പി നായരും ഒക്കെയാണ് ഇപ്പോൾ സാധ്യതയുള്ളവർ.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവർ രണ്ടുപേരും രണ്ട് ഗ്രൂപ്പിൻ്റെ അങ്ങേ തലയ്ക്ക് നിൽക്കുന്നവരാണ്. രാജു പി നായരും ബാബു.
ബാബു
ഇവർ ബാബുവിൻ്റെ ഫുൾ സപ്പോർട്ടോടെയാണ് രാജു പി നായർ മത്സരിക്കുന്നത്.
രാജു പി നായർ മത്സരിക്കുന്നത്
അത് പിഷാരടിയാണല്ലോ മത്സരിക്കുന്നതെങ്കിൽ അവർ ജയിച്ചിരിക്കും.
വിജയ സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾക്കിപ്പോൾ പറയാനുള്ള കളമശ്ശേരി മണ്ഡലം. തൊട്ടടുത്തുള്ള കളമശ്ശേരി മണ്ഡലം ചർച്ച ചെയ്യുകയാണെങ്കിൽ പ്രാധാന്യം കൂടുന്നത് ഇപ്പോൾ നമ്മൾ തൃപ്പൂണിത്തുറയുമായി ഇത് ബന്ധപ്പെടുത്തുന്നത് തന്നെ അന്ന് കെ ബാബുവിന് സംഭവിച്ച അതേ അട്ടിമറിയും അതേ തോൽവിയും ഇന്ന് കാത്തിരിക്കുന്നത് കളമശ്ശേരിയിൽ പി രാജീവിനാണ്.
പി രാജീവിനെയാണ്.
കേരളത്തിൽ വ്യവസായ മന്ത്രിയാണ്, പിണറായി വിജയൻ്റെ ഏറ്റവും വിശ്വസ്തനാണ്. പിണറായി വിജയൻ്റെ നല്ലതും മോശവുമായ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന മന്ത്രി എന്നുള്ള കൈതോലപ്പായ അടക്കം.
കൈതോലപ്പായ ചുമക്കാൻ വരെ പോവും, ചുമടെടുക്കാൻ വരെ പോവും.
അതെ, ആ മന്ത്രിയുടെ അവസ്ഥ എന്തായിരിക്കും ഇത്തവണ തെരഞ്ഞെടുപ്പിലെന്ന് തോന്നുന്നു?
ഒരു വലിയ ട്രിക്കി ക്വസ്റ്റ്യനാണ്. പി രാജീവിനെ തോൽപ്പിക്കണമെന്ന് കോൺഗ്രസ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമോ, അല്ലെങ്കിൽ ലീഗ് ആഗ്രഹിക്കുമോ? ഒറ്റ ചോദ്യമാണ്. കുഞ്ഞാലിക്കുട്ടി ആഗ്രഹിക്കുമോ? പി രാജീവിനെ തോൽപ്പിക്കണം, പിണറായി വിജയൻ്റെ ഏറ്റവും വിശ്വസ്തൻ.
തോൽപ്പിക്കണമെന്ന് തന്നെയാണല്ലോ ആഗ്രഹിക്കുന്നത്.
പുറമേ അല്ല പറഞ്ഞത്, സിൻസിയറായിട്ട് അതിനുവേണ്ടിയുള്ള പ്രവർത്തനം ഉണ്ടാവുക.
മനസ്സറിഞ്ഞ് ആഗ്രഹിക്കാനാണ് സാധ്യത.
മനസ്സറിഞ്ഞ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുക്കാനാണ് ലീഗ്. ഒരു തർക്കം ഉണ്ടാക്കാതെ വിട്ടുകൊടുക്കണം.
പകരം ഇവിടെ കൊടുക്കുന്നു.
പകരം അത് വേറെ എവിടെയെങ്കിലും കൂടി കോൺഗ്രസ് സീറ്റ് ചെയ്യാൻ വന്നേ, കൊച്ചി ഉണ്ടല്ലോ, ഇഷ്ടംപോലെ സീറ്റ് കൊടുക്കണം.
പണ്ടത്തെ മട്ടാഞ്ചേരി ഉണ്ടല്ലോ.
അല്ല, ഒന്ന് രണ്ട് കാരണങ്ങളാൽ കളമശ്ശേരി കോൺഗ്രസിന് ഉപയോഗിക്കാം. ഒന്ന്, പി രാജീവിനെ തോൽപ്പിക്കണം, എല്ലാ മന്ത്രിമാരെയും തോൽപ്പിക്കുക എന്നുള്ള ടാർഗറ്റായിട്ട് കോൺഗ്രസ് എടുക്കണം. തങ്ങൾക്ക് വേണ്ട അല്ലെങ്കിൽ ഇത്തിരി ഫേവറബിളായിട്ട് നിന്ന രാജീവ് ഒരിക്കലും കോൺഗ്രസിനെ ഒരു പരിധി വിട്ട് അറ്റാക്ക് ചെയ്തിട്ടില്ല, ലീഗിനെ ഒട്ടും അറ്റാക്ക് ചെയ്തിട്ടില്ല, ഒരിക്കലും അറ്റാക്ക് ചെയ്യില്ല. അപ്പോൾ രാജീവിനെ അവിടെ തോൽപ്പിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥി ഷിയാസാണ്.
അതിന് പകരം ഷാനിമോളിൻ്റെ മറ്റേ അരൂർ കോൺസ്റ്റിറ്റ്യുവൻസിലേക്ക് ഈ ഷിയാസിനെ മാറ്റിയിട്ട് ഇദ്ദേഹത്തെ വേറെ
DCC president എന്നുള്ള നിലയിൽ വലിയ പിന്തുണയാണ് ഷിയാസിന് ഈ കളമശ്ശേരിയിലൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ
അപ്പോൾ ലീഗിന് കൊടുക്കാൻ ആ സീറ്റ് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി ആ സീറ്റിന് വേണ്ടി വാദിക്കും ചിലപ്പോൾ.
അതെ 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 അതെ, ഇബ്രാഹിം കുഞ്ഞിൻ്റെ മകനുണ്ട്.
അതിൻ്റെ കാരണങ്ങൾ വേറെയാണ്, നമ്മൾ പുറമേ കാണുന്ന കാരണമല്ല. മകനുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം അത് അത് ആ ഒറ്റ കാര്യം കൊണ്ട് തോറ്റ വേറൊരു മുസ്ലിം ലീഗിലെ മുഹമ്മദ് കബീറൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
അതെ, അല്ല, അത് ഇബ്രാഹിം കുഞ്ഞിനോടുള്ള നീരസമാണോ അല്ലെങ്കിൽ മകൻ അത്രക്കായിട്ടില്ല എന്നുള്ളത് തോന്നൽ കൊണ്ടാണോ എന്നറിയില്ല.
അല്ല, ഇബ്രാഹിം കുഞ്ഞിനെ അഴിമതി, പാലാരിവട്ടം പാല അഴിമതി എന്നുള്ളത് CPMകാരുടെ പ്രചരണപരമായ, അത് കോൺഗ്രസിനില്ലത്.
10-14,000 വോട്ടിന്. അതെ,
പാലാരിവട്ടം പാല അഴിമതി എന്നുള്ളത് അവിടുന്ന് സിമെൻറ്റ് കട്ടുകൊണ്ട് പോയത് ഇബ്രാഹിം കുഞ്ഞാണെന്ന് ഇവർ പറഞ്ഞു വരുത്തി. അതാണ് സത്യം.
ആ സമയത്ത് പിന്നെ മകനെ അവിടെ പരീക്ഷിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
പരീക്ഷിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
എന്നിട്ട് 10-14,000 വോട്ടിന് തോറ്റു.
തോറ്റു.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം 11,000 ചില്ലാൻ വോട്ട് BJPക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു അവിടെ ആ തെരഞ്ഞെടുപ്പ്.
അതിൻ്റെ കാരണം രാജീവിനെ ജയിപ്പിക്കാനുണ്ട്. ഇത്തവണ അത് നടക്കും.
രാജീവ്, അതെ രാജീവ്.
രാജീവിന് അനുകൂലമായിട്ട് ഇത്തവണ BJPയുടെ വോട്ടും കിട്ടുന്നേ.
പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വ്യത്യാസമാണ്. ഈ 14,000 വോട്ട്, ഈ 13,000 ചില്ലാൻ അല്ലെ 14,000 വോട്ട് UDFന് വർദ്ധിച്ചിരിക്കുകയാണ്.
തദ്ദേശ വർദ്ധിച്ചിരിക്കുക. പാർലമെൻറ്റിലും അതുപോലെ തന്നെയാണ്. പാർലമെൻറ്റിൽ അത്ര തന്നെ ഭൂരിപക്ഷമുണ്ട്.
കളമശ്ശേരി മണ്ഡലം ചെറുതല്ല. കളമശ്ശേരി മണ്ഡലം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വ്യവസായ വരുമാനമുള്ളതും വ്യവസായ സ്ഥാപനങ്ങളുള്ളതുമായ എടയാർ, അതുപോലെ പാതാളം തുടങ്ങിയ ഫാക്ട് ഉൾപ്പെടെയുള്ള FACT, HMT, FACT ഒക്കെ ഉൾപ്പെടുന്ന സ്ഥലമാണ്.
വരുമാനമുള്ള മുനിസിപ്പാലിറ്റി ഏറ്റവും കൂടുതൽ ഫ്ലാറ്റുകൾ, HMT എല്ലാം ഉണ്ട്, FSCT എല്ലാം ഉണ്ട്.
അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സ്ഥലമാണ്. രാജീവ് ആണെങ്കിൽ വ്യവസായ മന്ത്രിയും കൂടിയാണ്. അദ്ദേഹം അവിടെ തോൽക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമല്ല CPMനെ സംബന്ധിച്ചിടത്തോളം.
അദ്ദേഹം ജയിച്ചത് ചെറിയ വലിയ സംഭവമാണ്.
അത് വലിയ സംഭവമാണ്. LDF UDFൻ്റെ കയ്യിലേ ഉണ്ടായൊരു അതെ കൊടുത്തു.
അദ്ദേഹത്തിന് കൊണ്ട് കൊടുത്തു.
ഇത്തവണ BJP സഹായിച്ചാൽ പോലും സഹായിക്കില്ല എന്നുള്ളത് മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നു.
ഇത്തവണ BJPയുടെ അണികൾ ഒരിക്കലും CPMന് വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
സഹായിച്ചാൽ പോലും BJP CPMനെ കുറച്ച് വോട്ടുകൾ നൽകി സഹായിക്കണം എന്നുള്ള ഒരു തോന്നലുണ്ടായ സമയമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പോൾ ആ കുറച്ച് വോട്ടുകൾ കൊടുത്താൽ പോലും CPMും രക്ഷപ്പെടില്ല എന്നുള്ള തോന്നൽ വന്നതുകൊണ്ട് അവർ പരസ്യമായി പറഞ്ഞ് വോട്ട് മറിക്കാൻ നിൽക്കില്ല എന്നുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്.
ജയിക്കാത്ത സുകുമാരൻ നായർക്ക് എന്തുകൊണ്ടാണ് ഈ SNDP NSS ഐക്യത്തിൽ നിന്ന് മാറേണ്ടി വന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ. പിണറായി വിജയനുമായിട്ട് കൂട്ടുകൂടുന്ന ഒരു NSS നേതൃത്വം, CPM എന്ന് പോലും പറയുന്നില്ല, പിണറായി വിജയനുമായിട്ട് കൂട്ടുകൂടുന്ന ഒരു NSS നേതൃത്വത്തെ അല്ലെങ്കിൽ പിണറായി വിജയനെ സംരക്ഷിക്കുന്ന BJPയെ, അത് പ്രധാനപ്പെട്ട വാചകമാണ്. BJPയുടെ ഏറ്റവും വലിയ ഡ്രോബാക്ക് നമ്മൾ വിശ്വസിക്കുന്നു, അതുപോലെ തന്നെ ധാരാളം ജനങ്ങൾ വിശ്വസിക്കുന്നു, പിണറായി വിജയനെ ഈ അഴിമതിയെയും പിണറായി വിജയനെയും പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നത് മോഡിയും അമിത്ഷായും ഗഡ്കരിയും കൂടെ ചേർന്നാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് പിണറായി വിജയനെ സഹായിക്കുന്ന BJPക്ക് വോട്ട് ചെയ്യാൻ പലയിടത്തും ഇത്തവണ ജനങ്ങൾ മടി കാണിക്കും.
ആളുണ്ടാവില്ല.
അതിനാണ് സാധ്യത.
അപ്പോൾ കളമശ്ശേരിയിലും അവർക്ക് കഴിഞ്ഞ വർഷം BJP കൊണ്ടുകൊടുത്ത 10-12,000 വോട്ട് ഇത്തവണ കിട്ടാൻ സാധ്യതയില്ല.
UDFിൻ്റെ ഉറച്ച മണ്ഡലമായ കളമശ്ശേരി തിരിച്ചു പിടിക്കുമെന്നുള്ളൊരു സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ തൃപ്പൂണിത്തുറ പണ്ടേ കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നുവെങ്കിലും അത് കിട്ടുമെന്ന് നമ്മൾ ഇപ്പോഴും ഉറപ്പ് പറയുന്നില്ല. പക്ഷേ കളമശ്ശേരി അവരുടെ കയ്യിൽ 10-14,000 വോട്ടിന് ജയിച്ച കളമശ്ശേരി UDFിന് പിടിച്ചെടുക്കാമെന്ന് നോക്കുന്നു. ഷിയാസ് അല്ലെങ്കിൽ അബ്ദുൾ മുത്തലിബും ഒരു നല്ല
അല്ല, അവിടെ നല്ല കാൻഡിഡേറ്റ്സ് ഇഷ്ടം പോലെയുണ്ട്.
ഒരു നല്ല സ്ഥാനാർത്ഥി തന്നെയാണ്.
ഈ ഒരുമാതിരി കൊള്ളാവുന്ന സ്ഥാനാർത്ഥി ഇട്ടാൽ മാത്രം മതി.
അതെ
എറണാകുളത്ത് ആ ഭാഗത്തൊന്നും അത്ര ഗ്രൂപ്പിസം ഇല്ല.
അതെ,
ഗ്രൂപ്പിസം കൂടുതലുണ്ട്. ഇപ്പോൾ തൃപ്പൂണിത്തുറ പറ്റി കുഴപ്പം എന്താ?
ഗ്രൂപ്പിസമൊക്കെ കൂടുതൽ.
അല്ല, എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പുമായിട്ടുള്ള സംഘർഷം ഭയങ്കരമായി.
അതെ അതെ,
ബാബു ഒരു ഗ്രൂപ്പിൻ്റെ നേതാവായി. ഷിയാസ് ഒരിക്കലും ഒരു ഗ്രൂപ്പിൻ്റെ നേതാവായിട്ടില്ല.
നേതാവായിട്ടില്ല. നല്ല DCC അധ്യക്ഷനും കൂടിയായിരുന്നു.
ഐ ഗ്രൂപ്പുകാരാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു ഗ്രൂപ്പിൻ്റെ നേതാവായിട്ടില്ല.
അതെ
ബാബു ഒരു ഗ്രൂപ്പിൻ്റെ നേതാവായിപ്പോയി.
അതെ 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 അതെ
അതാണ് ബാബുവിന് പറ്റിയ കുഴപ്പം. ബെന്നി ബെഹനാനൊക്കെ ഇവിടുന്ന് പോകേണ്ടി വന്ന തന്നെ ആ ഗ്രൂപ്പ് കളിയുടെ ഭാഗമാണ്.
അതെ അതെ. ഏതായാലും നമ്മൾ ചർച്ച ചെയ്ത 2 മണ്ഡലങ്ങളിൽ തൃപ്പൂണിത്തുറയും കളമശ്ശേരിയും വലിയ അത് UDF വളരെ പ്രതീക്ഷ വെക്കും. കയ്യിലുള്ള ഒരു മണ്ഡലം പോയാലും മറ്റൊന്ന് കിട്ടുമെന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലാണ്.
രണ്ടും തൃപ്പൂണിത്തുറയും കളമശ്ശേരിയും UDFിൻ്റെ ഷുവർ സീറ്റുകളാണ്.
UDFിന് പിടിക്കാം. അതെ,
പക്ഷേ ഒരു ചെറിയ പാളിച്ച വന്നാൽ തീർന്നു.
തീർന്നു. അങ്ങനെയാണ് നമ്മൾ ചർച്ച ചെയ്ത 2 മണ്ഡലങ്ങളുടെയും അവസ്ഥ അത് തന്നെയാണ്.
അത്
അതുകൊണ്ട് തന്നെ കേരളം ഏറ്റവും അധികം ഉറ്റുനോക്കുന്ന മണ്ഡലമായി ഈ തൃപ്പൂണിത്തുറയും കളമശ്ശേരിയും മത്സരം നടക്കുന്ന ഏറ്റവും നല്ല ഒരു ആശയപരം മാത്രമല്ല നല്ല ആരോഗ്യപരമായ മത്സരം നടക്കുന്ന 2 മണ്ഡലങ്ങളായി തൃപ്പൂണിത്തുറയും കളമശ്ശേരിയും.
മത്സരം നടക്കുന്ന മണ്ഡലം. മറ്റു ഞാനത് തൃപ്പൂണിത്തുറ ജാതി നോക്കുന്നു എന്ന് പറയുമ്പോൾ പറയുന്നത് എല്ലാ ജാതിക്കാരോട് ജയിച്ചിട്ടുണ്ട്.
അതെ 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 അതെ,
തൃപ്പൂണിത്തുറ നായർ ജയിച്ചിട്ടുണ്ട്, ഈഴവരും എല്ലാവരും ജയിച്ചിട്ടുണ്ട്. പിന്നെ അത് ജാതി നോക്കിയാൽ വോട്ട് ചെയ്യുന്നതെന്ന് പറയാൻ വിശ്വസിക്കാൻ പറ്റില്ല.
വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ 2 മണ്ഡലങ്ങളും നമുക്ക് കാത്തിരുന്ന് കാണാം അതിൻ്റെ ആര് വിജയിക്കും എന്നുള്ള കാര്യത്തിനായി.